എടാ, ഞാൻ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയിട്ട് വന്ന്.
പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന് പോയി തിരിച്ചെത്തിയ ഒരത്ഭുതം തന്നെ.
എടാ, നീ പെട്ടെന്ന് ഇങ്ങ് വന്ന്, ഞാൻ ഈ പാറ പൊട്ടിക്കുന്ന സ്ഥലത്തുണ്ട്. ആ ഒരു സംഭവം പറയാനുണ്ട്, പെട്ടെന്ന് വാ.
ആ ശരി ശരി, ഞാനിപ്പോ എത്തി. എന്താണ് സംഭവം? പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന് പോയി പഴയ കാമിയെ കണ്ടു കാണും.
സംഭവം ശരിയാ. വർഷങ്ങൾക്ക് ശേഷം അവളെ കണ്ടപ്പോ ഞാനൊന്ന് കൊളുത്തി, അത്രയേ ഉള്ളൂ.
അത് രാഗിണിയാണോ രാധികയാണോ?
അവള് തന്നെടാ രാഗിണി. വർഷങ്ങൾക്ക് ശേഷം അവളെ കണ്ടപ്പോ ഞാനൊന്ന് മീശ വിരിച്ചു. പിന്നെ അവളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഈ കൂളിംഗ് ഗ്ലാസും കൂടെ ഞാനങ്ങ് വെച്ചപ്പോ അവളുടെ നോട്ടവും മട്ടും ഒക്കെ അങ്ങ് മാറി.
നീ രാഗിണിയുടെ കൂടെ പോയപ്പോ രാധിക എന്റെ പിന്നാലെ കൂടി.
എന്നേക്കാൾ 2 വയസ്സ് അവൾക്ക് കൂടുതലുള്ളത് കൊണ്ടാ അന്ന് എൻ്റെ വീട്ടുകാർ ആ വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത്, അറിയോ? എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ ഒരു സ്വർണ്ണ നാണയമാണ് അവൾ.
സ്വർണ്ണ നാണയം വൈദ്യുതിപ്പോയാൽ നിന്റെ മുമ്പ് തന്നെ വന്ന് പെട്ടല്ല.
പക്ഷേ ആ സ്വർണ്ണ നാണയത്തിന് ഇപ്പോൾ പഴയ തിളക്കമൊന്നും ഇല്ലടാ, ആ തിളക്കൊക്കെ മങ്ങിപ്പോയി.
രണ്ട് മക്കളുടെ അമ്മ, അപ്പോ പഴയ തിളക്കമൊന്നും ഉണ്ടാവൂലടാ.
ഓ, ഇന്നലെ രാവിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയി അവളെ കണ്ടപ്പോൾ ഞാൻ വല്ലാതെ ഇങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ.
നീ പണ്ടേ ഞെട്ടാൻ ഭയങ്കരനാണല്ലോ. എന്നിട്ട് എന്നിട്ട്
എടാ, ഞാനൊരു ചായ കുടിച്ചോണ്ട് മാറി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് പ്രഭേന്ന് പറഞ്ഞൊരു പിന്നുന്നൊരു വിളി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദേ നിൽക്കുന്നു പഴയ സ്വർണ്ണത്തിളക്കം രാഗിണി.
സിനിമയിലാണെങ്കിൽ ഒരു ഇടിയും മഴയൊക്കെ വരാനുള്ള സമയമായി.
എടാ, പ്രതീക്ഷിക്കാതെ അവളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഇടിമിന്നലൊക്കെ ഉണ്ടായതാ. മഴയും പെയ്തു, വെറും മഴയല്ല, ഒരു വലിയ പെരുമഴക്കാലം തന്നെ എൻ്റെ മനസ്സിൽ പെയ്തിറങ്ങി.
അല്ലെങ്കിലും നിന്റെ പൈങ്കിളി സാഹിത്യത്തിലാണല്ലോ അവൾ വീണത്.
പിന്നെ ചിരിയും വർത്തമാനവും ഫോൺ നമ്പർ കൈമാറലും ഒന്നും പറയണ്ട, സമയം പോയത് അറിഞ്ഞില്ല.
അതിനുശേഷം ഒരു രാത്രി കഴിഞ്ഞല്ലോ, വല്ല ചാറ്റിംഗ് ഒക്കെ നടന്നോ?
അതൊരു ചാറ്റിങ് തന്നെ ആയിരുന്നു ചങ്ങായി. രാത്രി 12 മണിക്ക് തുടങ്ങിയ വാട്സാപ്പ് ചാറ്റിങ് 2 മണിക്കാണ് അവസാനിച്ചത്.
എന്താണ് അവളുടെ ഉദ്ദേശം?
ആ ഉദ്ദേശം ദുരുദ്ദേശം തന്നെ, അതിന് യാതൊരു സംശയവും വേണ്ട.
നല്ല സദ്യ കിട്ടിയാലും ചില ആൾക്കാർക്ക് കട്ട് തിന്നാനാണ് താല്പര്യം.
എടാ, അത് പിന്നെ അവൾക്ക് ഭർത്താവിനെ മടുത്തു എന്നാ അവൾ പറഞ്ഞത്.
പറഞ്ഞാൽ ചോരപ്പുഴകും. അയാളൊരു ചുമട്ട് തൊഴിലാളിയാ.
അയാളെൻ്റെ കൈക്ക് പണിയുണ്ടാക്കുന്നാ തോന്നുന്നത്. അവള് രണ്ടും കൽപ്പിച്ചാ. ആ പിന്നെ ഞാനെന്ത് ചെയ്യാനാ?
ഞാനും പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന് പോവാനിരുന്നതാ. ഭാര്യ ഒരേ കരച്ചില്.
അതെന്തിനി?
പൂർവ്വ വിദ്യാർത്ഥി സംഘത്തിന് പോയയുടെ കുടുംബമൊക്കെ തകർന്നിട്ടുണ്ടോ? ഫോണെടുക്ക്.
ഹലോ,
ആ പ്രഭ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒന്ന് കാണാൻ പറ്റുമോ? എനിക്ക് കാണാൻ കൊതിയാവുന്നു. ഏ?
എടാ നീ ഇങ്ങനെ മിണ്ടാതിരിക്കല്ല, കാണാന്ന് പറയടാ.
പ്രഭ, നീ എന്തേന്നും സംസാരിക്കാത്തത്? ഹലോ.
അത് എവിടെ കാണുമെന്ന് പറ, ഞാൻ എവിടെ എത്തും.
എന്റെ ഭർത്താവ് പറഞ്ഞാൽ പ്രശ്നമാകും കേട്ടോ.
എടാ അതൊന്നും സാരില്ല എന്ന് പറയ്.
എടോ, നിന്റെ ഭർത്താവ് ആളൊരു പാവത്തനാന്ന്, പേടിക്കാനൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരി.
നിങ്ങളൊരു ഉപകാരം ചെയ്യണം, നിങ്ങൾ അയാളെ കൊല്ലണം എങ്ങനെങ്കിലും.
എടാ, ആകെ പുലിവാലായി. അവളെ ചോദിക്കും അവളെ ഭർത്താവിനെ കൊല്ലാൻ പറ്റുമെന്ന്.
അവക്കെന്താ പ്രാന്തായ?
എടാ, ഇങ്ങനെ പോയാലേ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഗവൺമെന്റ് നിരോധിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ പല കുടുംബങ്ങളും തകർന്ന് തരിപ്പണമാവും. വലിയ ദുരന്തം നടക്കും നാട്ടിൽ.
ഇതൊക്കെ നിരോധിക്കാൻ പറ്റുമോ?
പിന്നെ ഇല്ലെങ്കിലേ ഈ പുയ്യണം കഴിച്ച പല കുടുംബ ബന്ധങ്ങളും തകർന്ന് തരിപ്പണമാകും.
അതൊക്കെ പറയാൻ കൊള്ളാന്നേ ഉള്ളൂ.
അതാരാടാ വരുന്നത്? നല്ല മുഖപരിചയം കാണുന്നുണ്ടല്ലോ.
അയാളാണ് രാഗിണിയുടെ ഭർത്താവ്, ചുമട്ട് തൊഴിലാളി.
ഓർമ്മ സംഗമത്തിന് പോയ കഥയിൽ ഞാൻ അറിഞ്ഞു. എൻ്റെ ഭാര്യയും നിങ്ങളും ജോയിൻ്റായ സമയത്ത് ഞാൻ എന്ത് ചെയ്യണ്ട്?
ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരോ കൂടെ ജീവിക്കട്ടെ.
നീ മീശ പിരിച്ചത് കൊണ്ടാണല്ലോ എൻ്റെ ഭാര്യ നിൻ്റെ വലയിൽ വീണത്. ഒഴുകിയിട്ട് പണിയെടുത്തിട്ടാണ് എൻ്റെ ഓളെ പോറ്റിയത് ഞാൻ. ഇനി ഞാൻ എന്ത് ചെയ്യണ്ട്?
അത് പിന്നെ നിങ്ങൾ പോയി ചത്തോ, അതാ നല്ലത്.
നിങ്ങളെ കൊന്നിട്ടായിരിക്കും ഞാൻ മരിക്കുക.
ഓ, അങ്ങനെയാണോ?
നീ എന്തിനാണ് അയാൾ വെടിവെച്ചത്? എനിക്ക് കിടന്ന ഈ തോക്കിട്ടത്.
എടാ, വീട്ടിലേ ഭയങ്കര പന്നിശല്യം രാത്രിക്കേ. അപ്പൊ അവറ്റകളെ ഓടിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച തോക്കാണത്.
ഈ തോക്കുകൊണ്ട് വെടിവെച്ച ആള് മരിക്കുക.
എടാ, അയാൾ മരിച്ചിട്ടൊന്നുണ്ടാവില്ലേ നീ? അയാൾ പഴയ നാടകത്തിലെ നടനാ, മരിച്ചതുപോലെ അങ്ങനെ അഭിനയിക്കുക.
ചേട്ടാ, എടാ, ഇയാള് മരിച്ചു. എടാ, ഇവൻ മുങ്ങിയാ? ഇപ്പൊ ആരും കണ്ട ഞാനല്ലേ പ്രതിയാവല്.